നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ഇറ്റലിയിലേക്ക് അടുത്ത 3 വർഷത്തേക്ക് 5 ലക്ഷം ആളുകളെ ആവശ്യമുണ്ട് എന്നാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റുകളിൽ നമ്മളെല്ലാം കണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും അധികം ആളുകളെ ആ രാജ്യത്തേക്ക് ആവശ്യമുണ്ട്. അത്രയും അധികം വേക്കൻസികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലേക്ക് അത്രയും ആളുകളെ അടുത്ത 3 വർഷം കൊണ്ട്, 26, 27, 28, 3 വർഷം കൊണ്ട് അവിടേക്ക് കൊണ്ടുവരാനായിട്ട് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വിവരം. അപ്പോൾ താല്പര്യമുള്ള, യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ഒരുമിച്ചാണെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിലൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഏറ്റവും നല്ല സമയമാണ് യൂറോപ്പിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാജ്യം തന്നെ പറയുന്നു, അവിടെ അത്രയധികം ആളുകൾ ആവശ്യമുണ്ട്, അത്രയധികം വേക്കൻസികൾ ഫില്ല് ചെയ്യാനുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരുപാട് വേക്കൻസികൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് അപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ട ടൈം ഇപ്പോഴാണ്. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക്, നിങ്ങൾക്കറിയാം, യൂറോപ്പിലെ ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് ഇപ്പോൾ ഈ ഒരു അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഡയറക്റ്റ് വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത് ഫ്ലൂസി വിസയാണ്. ഈ ഫ്ലൂസി വിസയുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരുപാട് പേർക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കാം, വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ വേറെയും ഒരുപാട് രീതിയിൽ നമുക്ക് അവിടേക്ക് എത്താനും അല്ലെങ്കിൽ അതുപോലുള്ള ജോബിലേക്ക് മാറാനുള്ള സാഹചര്യങ്ങളിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പ് സ്വപ്നം കാണുന്ന ആളുകളാണ് നിങ്ങൾക്ക്, അധികം ടൈം എടുക്കാതെ നിങ്ങൾക്കൊരു വർക്ക് പെർമിറ്റിന്റെ ഡിലേ ഇല്ലാതെയൊക്കെ പോകാനായിട്ട് നോക്കുന്ന ആളുകളാണ്, പുതിയ അപ്ഡേറ്റ്സ് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് പോകാനായിട്ട്, യൂറോപ്പ് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിലെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ കാണണം അല്ലെങ്കിൽ അതേപോലെ തന്നെ 2 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ വിസ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. റീസെൻ്റ് ആയിട്ട് നമുക്ക് 2 വർഷത്തെയും 5 വർഷത്തെയും യൂറോപ്പ് വിസ അവൈലബിൾ ആയിട്ട് കിട്ടിയിരുന്നു. ഇപ്പോൾ ഇറ്റലി എന്ന് പറയുന്ന രാജ്യം ഗോൾഡൻ വിസ എന്ന് പറയുന്ന വിസയും ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഫെസിലിറ്റീസ് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ മണി 2.5 കോടി രൂപയാണ് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലല്ലാതെ 2 വർഷത്തേക്ക് 5 വർഷത്തേക്കുള്ള വിസകൾ കിട്ടാനുള്ള മാർഗങ്ങൾ, വളരെ ചുരുങ്ങിയ ചെലവിലൊക്കെ കിട്ടാനുള്ള മാർഗങ്ങൾ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ള, അതിനെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിൽ ഹാസിൽ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിൽ ജോബ് നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് അതിൻ്റെ റിസ്ക്കും അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇറ്റലിയുമായി ബന്ധപ്പെട്ട് ഇറ്റലിയിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, ഇറ്റലിയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇറ്റലിയിൽ ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആളുകൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇറ്റലിയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank you.